Hello, good morning, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നവരാത്രി ഇന്നുകൊണ്ട് ഈ വർഷത്തെ നവരാത്രി എൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസവും നമ്മൾ കഷ്ടപ്പെട്ട് ഇത്ര കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത സ്ഥിതിക്ക് ഇതിൻ്റെ ഒരു എൻഡിങ്ങും കൂടി ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഇൻകംപ്ലീറ്റ് അല്ലേ. അപ്പോൾ ഇന്ന് വിജയദശമി ദിവസമാണ്. അതായത് നവരാത്രി തുടങ്ങിയിട്ട് പതിനൊന്നാം ദിവസം. എല്ലാ വർഷവും ഇങ്ങനെയല്ല കേട്ടോ, എല്ലാ ദിവസവും പത്താം ദിവസമാണ്, ഈ വർഷം പതിനൊന്നാം ദിവസമാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ ഇതാ നമ്മൾ ഇന്നലെ രാത്രി വന്നപ്പോൾ കുറച്ച് ലേറ്റൊക്കെ ആയില്ലേ, നമ്മുടെ ഡാണ്ടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി, കുഞ്ഞും കുളിച്ച് ഫ്രഷായി നമുക്കിനി പൂജ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് കളർ കോഡ് എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പൊതുവേ നമ്മളൊരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ കോഫി ബ്രൗൺ ഒക്കെയാണ് സെലക്ട് ചെയ്യുക. അതാണ് നമുക്കറിയാവുന്ന ഒരു കാര്യം കേട്ടോ. നമ്മൾ ഇവിടെ എനിക്ക് കുറേ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ഇതാ വിളക്കത്തൊക്കെ ഒരുക്കി, വിളക്കെല്ലാം തെളിയിച്ച് കഴിഞ്ഞു, പ്രാർത്ഥിച്ചു. കുറച്ച് ലേറ്റായിട്ടുണ്ട് കേട്ടോ, എന്നാലും നമുക്കിന്ന് ഒമ്പതര വരെയാണ് സമയമുള്ളത് പൂജ എടുക്കാനും ആദ്യ ആദ്യ അക്ഷരം കുറിക്കാനും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം പതിവ് പോലെ ശമ്പൂട്ടൻ വിളക്കൊക്കെ തെളിയിച്ചു, നമ്മളും പ്രാർത്ഥിച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ടാണ് ചെയ്തത്. ഈ വർഷം അമ്പലത്തിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെയാണ് വെച്ചത്. കാരണം എനിക്ക് ഡേറ്റിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഇതാ നമ്മൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ബുക്ക് എടുക്കുകയാണ്. ബുക്ക് എടുക്കുമ്പോൾ നമ്മൾ വെള്ളം തീർത്ഥം തളിച്ച് വേണം എടുക്കാൻ. ആരാണോ ബുക്ക് തരുന്നത് അവരുടെ നമ്മൾ തൊട്ട് തൊഴുത് അനുഗ്രഹമെല്ലാം മേടിച്ച് നമുക്ക് ആദ്യാക്ഷരം കുറിക്കണം. ആദ്യാക്ഷരം കുറിക്കുമ്പം നമ്മൾ മണ്ണിലോ അരിയിലോ ആണ് ആദ്യാക്ഷരം കുറിക്കുന്നത് കേട്ടോ. ഓം ഹരി
ഹരി
ശ്രീ ഗ
ശ്രീ ഗ
ണ
ന
പ
പ
ത
ത
യേ
യേ
നമ.
നമ.
ഹരി ശ്രീ ഹരി ശ്രീ ഗണപതയേ നമ.
ഹരി ശ്രീ ഗണപതയേ നമ.
അപ്പം നമ്മൾ എന്താണോ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ശമ്പൂട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അവൻ അറിയാവുന്ന അക്ഷരങ്ങൾ പിന്നെ സ്വന്തമായിട്ടിരുന്ന് എഴുതുമായിരുന്നു കേട്ടോ. അപ്പോൾ മലയാള അക്ഷരം ഒരു വൃത്തി അവനറിയാം, പക്ഷേ എഴുതുമ്പോൾ ഒരു ക്ലാരിറ്റി വൃത്തി ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പം ഏതായാലും കേരളത്തിലല്ലല്ലോ പഠിക്കുന്നത്, മലയാളം അവന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് അതിനെ പഠിപ്പിക്കാത്തത്. എന്തായാലും പഠിക്കേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും അവനറിയാവുന്ന അക്ഷരങ്ങളൊക്കെ അവൻ എഴുതാണ് കേട്ടോ. ആ ആ ഇ ഒക്കെ എഴുതും, അതൊക്കെ എഴുതുന്നുണ്ട്. പിന്നെ അപ്പോൾ അവൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഞാൻ ഹിന്ദിയല്ലേ പഠിക്കുന്നത്, ഹിന്ദി അക്ഷരങ്ങൾ എഴുതട്ടെ ചോദിച്ചു. അപ്പം അവൾ ആൾക്ക് പിന്നെ സിമ്പിളാണല്ലോ, വേഗം ഹിന്ദി അക്ഷരങ്ങളൊക്കെ എഴുതി. എന്നാൽ പിന്നെ one two three A B C D ഒക്കെ അങ്ങ് എഴുതട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ സമാധാനമായിട്ടിരുന്ന് എല്ലാം എഴുതിയിട്ട് വന്നാൽ മതി, വന്നതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ടെക്സ്റ്റ് ബുക്ക് വായിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ദാവന് എല്ലാ അക്ഷരങ്ങളും ഇരുന്ന് എഴുതി, എഴുതിയതിന് ശേഷം കുറച്ച് നേരം ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ചു. അപ്പോൾ ഇന്നലെ നമ്മൾ കന്യാപൂജ നടത്തിയപ്പോൾ ഓർമ്മയില്ലേ, നമ്മുടെ ധ്വനിക്കും ധ്രുവയ്ക്കും ദച്ചുവിനും ഒക്കെ അവിടുന്ന് ഒരു കിറ്റ് കിട്ടിയല്ലോ ഗിഫ്റ്റായിട്ട്. അതിനകത്ത് ഒരു കിറ്റ് ശമ്പൂട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ആ ഡയറി അപ്പത്തൊട്ട് എഴുതി വെ എടുത്ത് വെച്ചിരിക്കുകയാണ്, എനിക്ക് പൂജ എടുത്താൽ ആദ്യം തന്നെ എഴുതണമെന്ന്. കാരണം അവൻ്റെ വിചാരം ഇല്ലെങ്കിൽ ഞാനത് അടിച്ചുകൊണ്ട് പോകുന്നതാണ്. കാരണം ഇതുപോലെ പുതിയ ബുക്കുകളും കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് സാധനങ്ങളൊക്കെ കിട്ടിയാൽ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. പിന്നെ വോയിസ് ഓവറിൻ്റെ സമയത്ത് ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് നല്ല വെയിലുണ്ടല്ലോ, അതുകൊണ്ട് പണി തകർത്ത് നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സൗണ്ട് ഇടയ്ക്ക് കയറി വരും കേട്ടോ. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു അവർ പണി നിർത്തുന്നുണ്ടോ നോക്കിയിട്ട്. പക്ഷേ ഒരു സെറ്റ് ആൾക്കാർ ലഞ്ചിന് പോകുമ്പോൾ അടുത്ത സെറ്റ് ആൾക്കാർ കയറുന്നുണ്ട് പണിക്ക് വേണ്ടി. അപ്പോൾ അതെന്തായാലും സൗണ്ട് ഇല്ലാത്തൊരു പരിപാടി ഇവിടെ ഇല്ല. അപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആൾ ബുക്കൊക്കെ എടുത്തിട്ട് അതിനകത്ത് ആളുടെ പേരൊക്കെ എഴുതി വെച്ചു. ഞാൻ ഇനി താഴോട്ട് താഴോട്ട് എഴുതിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചു. ആ ഒരു സമയം കൊണ്ട് നമ്മൾ അന്നത്തെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ കഴിച്ചു കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ട്രയാങ്കിൾ പോലെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശ ഞാൻ ട്രയാങ്കിൾ പോലെ ആക്കി കൊടുത്തു. ഇന്ന് ഞാൻ ദോശ ഉണ്ടാക്കാൻ കാരണം എനിക്കിന്നിവിടെ കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു കേട്ടോ. ഇതുപോലെയുള്ള നല്ല ദിവസങ്ങളിൽ, മോൻ്റെ പിറന്നാൾ അല്ലെങ്കിൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും നമ്മളൊരു നല്ല ദിവസങ്ങളിൽ ഞാൻ കുറച്ച് പേർക്ക് ഇവിടെ ഫുഡ് കൊടുക്കും കേട്ടോ. നമ്മുടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നവർക്ക്, അതേപോലെ നമ്മുടെ ഹെൽപ്പെന്ന് വെച്ചാൽ നമുക്ക് ക്ലീനിങ്ങിനും നമ്മുടെ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നവർക്കും അവർക്കൊക്കെ. അപ്പോൾ ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് വെയിലുള്ളതുകൊണ്ട് ശമ്പൂട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ആൻറ്റി കളിക്കാൻ വിടുന്നോ ചോദിച്ചു. അപ്പോഴത്തേക്ക് നല്ല വെയിലായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ ദിവസമായി സൺലൈറ്റൊക്കെ മര്യാദയ്ക്ക് കയറിയിട്ട് മഴ കാരണം, എന്നാൽ പിന്നെ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് ഇട്ടിട്ട് പോയിക്കോ, കുറച്ച് നേരം വെയിൽ കൊണ്ടിട്ട് വായോ പറഞ്ഞിട്ട് വിട്ടു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരോടൊക്കെ നല്ല കളിയാണ്. കുളിച്ച് കഴിഞ്ഞ പാടെ വെയിൽ കൊള്ളുന്നത് അത്ര നല്ലതാണെന്ന് എനിക്കറിയില്ല, എന്നാലും കുറച്ച് നേരം ആയല്ലോ, അപ്പോൾ കളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ഞാനിവിടെ നിന്ന് നോക്കുന്നതുകൊണ്ട് രണ്ടുപേരും എന്നോട് സംസാരിച്ചുകൊണ്ടാണ് കളിക്കുന്നത് കേട്ടോ. പിന്നെ ലഞ്ചൊക്കെ റെഡിയാക്കി. അപ്പോഴാണ് എനിക്ക് ഒരു കൊതി വന്നത്, ഇങ്ങനെ ചോറും ചമ്മന്തിയും മാത്രം കഴിക്കാനായിട്ട് എന്തോ ഒരു ഓർമ്മ വന്നു കേട്ടോ. പുളിയൊക്കെ വെച്ചിട്ട് ഇഞ്ചിയൊക്കെ വെച്ചിട്ട് അരച്ച ചമ്മന്തി. അപ്പം നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ അതേപോലെ. അപ്പം അങ്ങനെ കഴിക്കാമെന്ന് കരുതി ഞാൻ കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ശമ്പൂട്ടൻ കഴിക്കുന്നത്. അപ്പം ഞാൻ കഴിച്ച് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവൻ കുളിച്ച് കഴിഞ്ഞ് വരുന്നത്. അപ്പം ആ രാവിലെ ഇട്ട ഷർട്ട് ഊരി ഇട്ടിട്ട് പോകാൻ പറഞ്ഞിരുന്നു, നല്ല വെള്ള ഷർട്ടായിരുന്നല്ലോ. അപ്പോൾ അത് തന്നെ വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ഇട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ശമ്പൂട്ടന് വേണ്ടിയുള്ള ഉണ്ടാക്കിയ കൂട്ടാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ഭക്ഷണങ്ങളിൽ ഒരു സെക്ഷനാണ് മെഴുക്കുവരട്ടികൾ. അതെന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ പപ്പടവും മുട്ട പൊരിച്ചതുമാണ്. പക്ഷേ വിജയദശമിയുടെ അന്ന് നമ്മളിട്ട ഷോർട്ട് വീഡിയോ അന്നത്തെ അല്ല കേട്ടോ. കാരണം അതിൽ ചിക്കൻ കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ നോമ്പിന് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ ചമ്മന്തിയും മോരും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ലഞ്ച് കഴിച്ചു. ശമ്പൂട്ടൻ അതും കൂട്ടി കഴിച്ചു. ഞാൻ ഇങ്ങനെ എന്താണ് പച്ചച്ചോറും ചമ്മന്തിയും കൂട്ടി കഴിച്ചു. എനിക്കിഷ്ടമായി കേട്ടോ, അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസം തോന്നി. നല്ലൊരു എന്താണ് നാവിനൊരു ചൊടി പോലെ. സാധാരണ എല്ലാവരും വ്രതമൊക്കെ കഴിഞ്ഞ് എണീറ്റാൽ കുറച്ചൊന്ന് നോൺ വെജ് സ്പൈസി ഫുഡൊക്കെ കഴിക്കാൻ തോന്നില്ലേ. എനിക്ക് പക്ഷേ സിമ്പിൾ വെജ് ഫുഡിലാണ് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തോന്നുന്നത്. കാരണം എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കി എന്നാൽ ഇത് കൂട്ടി കഴിച്ചൂടെ എന്നൊരു ചോദ്യത്തിനൊരു റിപ്ലൈ ഒന്നുമില്ല. എനിക്ക് എപ്പോഴും സിമ്പിൾ ഭക്ഷണമാണ് ഇഷ്ടം. അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട് നമുക്ക് പായസം കൊണ്ട് തന്നു കേട്ടോ. ഇതെന്താണെന്നറിയോ, നമ്മുടെ സാധാരണ സേമിയ പായസം തന്നെയാണ്, പക്ഷേ അതിൽ കുറച്ച് ബീട്രൂട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നല്ല പിങ്ക് കളർ പായസമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഒരു റിഫ്രഷിങ് ഫീലല്ലേ. കാരണം നമുക്കിനി എന്തായാലും വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ വേണ്ടി പ്ലാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ധനുച്ചി നാച്ചെ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് കേട്ടോ. ബംഗാൾ ബംഗാൾ ഫ്രം ബംഗാളാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരെയും ഒന്ന് ഇരുപത് കയറ്റിയായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പം അത് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. നമ്മൾ ചെല്ലാൻ ലേറ്റായി. പിന്നെ അധികം ആൾക്കാരും ഇല്ലാത്തത് കൊണ്ട് അവർ എന്താണ് നേരത്തെ കഴിഞ്ഞു പോയി പരിപാടികളെല്ലാം എന്ന് പറഞ്ഞു. ഏഴ് മണി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്തു, പക്ഷേ കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ട് അവിടുന്ന് നമ്മൾ വേറൊരു അമ്പലത്തിൽ പോയി. അവിടുന്ന് പിന്നെ ഫോട്ടോ ഒന്നും എടുത്തില്ല. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് നല്ല ഐശ്വര്യപൂർണ്ണമായിട്ടൊരു കേക്ക് ഉണ്ടാക്കുവാണ്. കാരണം നമ്മൾ ഓൾറെഡി ബേക്കിങ് നമ്മുടെ ടൂൾസൊക്കെ നമ്മൾ പൂജ വെച്ചായിരുന്നല്ലോ. പൂജ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കേക്കിൻ്റെ ഓർഡർ തലേന്ന് തന്നെ വന്നായിരുന്നു. അപ്പോൾ പൂജ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഐശ്വര്യമായിട്ട് നമ്മൾ ഒരു കേക്ക് അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അതേപോലെ സ്റ്റിച്ചിങ് മെഷീൻ വെച്ചായിരുന്നു. സ്റ്റിച്ചിങ് മെഷീൻ എടുക്കുന്നതിന് മുമ്പേ തന്നെ ആൾ കൊണ്ട് ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തരുമോ ചോദിച്ചിട്ട്. അപ്പം നല്ലൊരു ഐശ്വര്യമല്ലേ, നമ്മൾ പൂജ വെച്ച് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പണി കിട്ടാന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. അപ്പം നമ്മുടെ നട്ടി ബബിൾ കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ദാ പേര് വെക്കുന്നതിന് മുമ്പേ ഞാൻ ചേച്ചിക്ക് ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്താണ്, ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അടിപൊളിയായിട്ട് ചേച്ചി നല്ലതാന്നൊക്കെ പറഞ്ഞപ്പം നമ്മൾ ബാക്കി കണ്ടിന്യൂ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കേക്ക്? ആ എന്നിരുന്നാലും നമ്മുടെ വീഡിയോ ഇന്നിവിടെ കഴിയുകയാണ്. നമ്മുടെ ഒരു വലിയൊരു സീരീസ്, ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തെ സീരീസ് ഇവിടെ കഴിയുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് പറയുക. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ
പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.